Hello, welcome back to my YouTube channel. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇന്നാണ് എന്റെ BRIDE TO BE. So ഞാൻ എന്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. മേക്കപ്പും ഹെയറൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ പോണേ ഉള്ളൂ. അപ്പോഴേക്കും ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു ഡിസംബർ 25 ക്രിസ്മസ് ആണ്. ക്രിസ്മസിന്റെ എന്താ പറയുക, വൈകുന്നേരമാണ് നമ്മൾ BRIDE TO BE ചെയ്യാമെന്ന് വിചാരിക്കണത്. എല്ലാവർക്കും ലീവുള്ള ദിവസം നോക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് മാത്രം ഉള്ള ഒരു BRIDE TO BE ആണ്. പ്ലസ് എന്റെ ചേച്ചിയും അതുപോലെ തന്നെ എന്റെ ഒരു കസിനും കൂടി ഉണ്ട്. ഒരു കസിന് വരാൻ പറ്റില്ല, ദുബായിലാണ്. സോ ആളില്ല, ബാക്കി <laughs> രണ്ടുപേരും ഉണ്ട്. പിന്നെ എന്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സും ഉണ്ട്. വലിയ പ്രോഗ്രാമൊന്നുമല്ല, ചെറിയൊരു പ്രോഗ്രാമാണ്. കുറച്ച് ഫോട്ടോസും ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പോവാണ് കേട്ടോ നമ്മൾ. യെസ്, അപ്പോൾ എനിക്ക് റെഡി ആവണം. ഞാൻ എന്റെ ഫ്രോക്കൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ലാവൻഡർ കളറുള്ള ഫ്രോക്കാണ്. ലാസ്റ്റ് മിനിറ്റ് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത ഒരു ഫ്രോക്കാണ്. 2-3 ഡ്രസ്സ് വേറെ നോക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പിന്നെ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, നമുക്കിനി സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്യാം കേട്ടോ. എന്റെ BRIDE TO BEയുടെ ഉടുപ്പ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് നമ്മളൊരു 6 മാസം മുന്നേ ഒരു ഉടുപ്പിന് വേണ്ടിയിട്ട് ലൈനിങ് എടുത്ത മെറ്റീരിയലാണ്. ഇതിപ്പോഴാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് ആ ഒരു ഉടുപ്പാക്കി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വേറെ മോഡലായിരുന്നു. പിന്നെ ലാസ്റ്റ് മിനിറ്റാണ് ഇങ്ങനെ ആക്കി എടുത്തത്. യെസ്, അപ്പോൾ ഇത് നമ്മൾ പിൻട്രസ്റ്റ് നോക്കിയെടുത്ത ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനെയുണ്ട്, കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഉടുപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം മേക്കപ്പ് ചെയ്യാം, ടൈം അധികം ഇല്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ സ്കിൻ കെയറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്കിൻ കെയറിൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, ഒരൊറ്റ സ്റ്റെപ്പേ ചെയ്യുന്നുള്ളൂ, സൺസ്ക്രീൻ. ഇപ്പോൾ ഇനി കല്യാണമൊക്കെ ആയ കാരണം ഇനി സൺ ടാൻ അടിക്കാന്ന് വെച്ചിട്ട് എപ്പോഴും നല്ല രീതിക്ക് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ പുറത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തേക്കുന്ന സൺസ്ക്രീൻ പ്ലമ്മിന്റെയാണ്. ഓയിലി സ്കിൻകാർക്ക് ഇത് ബെസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്തത് ഫേസസ് കാനഡ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് എന്നോട് ചോദിക്കരുത്, ഷെയ്ഡ് എനിക്കറിയില്ല, കാരണം ഇത് കുറേ മുന്നേ മേടിച്ചൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻസൈറ്റിന്റെ ബ്ലഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓൾറെഡി എന്റെ ഒരു ചീക്ക് പിമ്പിളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോന്നിരിക്കുന്നുണ്ടായിരുന്നു. സോ മറ്റേ ചീക്കും നല്ല രീതിക്ക് ചോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ടാണെന്നറിയില്ല, പിമ്പിൾസ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നോരോന്ന് പൊങ്ങുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് എന്റെ റൈറ്റ് ചീക്കിലാണ്, അത്യാവശ്യം 2-3 എണ്ണം ഉണ്ട്. പിന്നെ ലെഫ്റ്റ് ചീക്കിന്റെ താഴ്ഭാഗത്തായിട്ട് ഒരെണ്ണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതെപ്പോഴാണ് പോകാന്നറിയില്ല കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ രണ്ട് ചീക്കിലും നോസിന്റെ തുമ്പത്തൊക്കെ ആയിട്ട് ഞാൻ ചിന്നിലും ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഫേസസ് കാനഡ തന്നെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു റോസ് ഗോൾഡ് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. 2-3 ഷെയ്ഡ് അവൈലബിൾ ആണ്. സിൽവർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, പിന്നെ ഗോൾഡ് ഉണ്ടോ തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. എന്റെ അടുത്ത് 2 ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനതിൽ റോസ് ഗോൾഡ് അപ്ലൈ ചെയ്തു. സിൽവറും ഗ്ലേസിംഗ് ഉണ്ട്, പക്ഷേ റോസ് ഗോൾഡ് കുറച്ചും കൂടി എനിക്ക് ഗ്ലേസിംഗ് ആയിട്ട് തോന്നി ബ്ലഷിന്റെ മേലെ അപ്ലൈ ചെയ്യുമ്പോൾ. സോ അതാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഞാൻ പിന്നെ സ്ഥിരം യൂസ് ചെയ്യുന്ന എന്റെ I shadow palette എടുത്തിട്ട് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഷെയ്ഡ് മാറ്റി പിടിച്ച് ഞാനൊരു പിങ്ക് ഷെയ്ഡ് ഇപ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് അപ്ലൈ ചെയ്തപ്പോൾ. ഞാൻ ഈ ഒരു ഷെയ്ഡ് സാധാരണ അപ്ലൈ ചെയ്യാറില്ല, ഒരു പിങ്കിഷ് ഷെയ്ഡാണ്. ഞാൻ എപ്പോഴും ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് അപ്ലൈ ചെയ്യുക. എന്തായാലും ഇന്ന് ഞാനൊരു പിങ്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്തു. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ചേച്ചിയും അതുപോലെ തന്നെ സ്നേഹയൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് മറ്റേ ഫുൾ മിറർ ഉണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് അവർ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് അവരെന്തൊക്കെയോ കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ കാര്യമാക്കിയില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
യെസ്, അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടില്ല, ഇനി ഐലൈനറും ഒക്കെ അപ്ലൈ ചെയ്യണം. ഞാൻ അതിന് മുന്നേ ആയിട്ട് ഞാൻ എന്റെ ജ്വല്ലറീസൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബാങ്കിളാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഫുൾ ജ്വല്ലറി ഞാൻ ഗോൾഡാണ് വെയർ ചെയ്യുന്നത്. ഗോൾഡല്ല, ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസ്. ഓൾറെഡി എന്റെ മറ്റേ കയ്യിൽ ഗോൾഡ് കൈച്ചെയിനുണ്ട്, അത് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ആൻഡ് ഇതാണ് ബാങ്കിൾ. കൊള്ളാലേ, ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. നെക്സ്റ്റ് ഞാൻ ഈ ഒരു ഇയറിംഗ് ആണ് പെയർ ചെയ്യുന്നത്. ഫുൾ മിനിമലാണ് കേട്ടോ ജ്വല്ലറീസ് എല്ലാം. ജ്വല്ലറീസ് ആയാലും ഷൂട്ടായാലും എന്റെ BRIDE TO BE ആയാലും എല്ലാം മിനിമലാണ്. ഭയങ്കര സിമ്പിളായി പോയോ എന്നൊരു സംശയം അത് കഴിഞ്ഞ് പോയപ്പോൾ. പക്ഷെ കുഴപ്പമില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു BRIDE TO BE ആയ കാരണം എനിക്ക് സിമ്പിൾ മതി, enough, more than enough. Okay, പിന്നെ ഞാൻ എന്താ ഈ ഒരു സ്റ്റഡ് ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളത് മാലയാണ്. മാല ഒരു ഇതാണ് മാല കേട്ടോ. നല്ല ബോ ഉള്ള മാലയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഞാൻ പോകാൻ നേരത്ത് വേറൊരു മാലയും കൂടി ഇട്ടു കേട്ടോ. ഈ ഒരു മാല കൂടാണ്ട് ഒരു മാലയും കൂടി ഞാൻ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ കഴുത്ത് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ പോലെ തോന്നിയപ്പോൾ ഞാൻ ഒരു മാലയും കൂടിയും വെയർ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കണ്ണൊക്കെ എഴുതിയിട്ട് വരണം. കണ്ണെഴുതിയോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇതിന്റെ ബാക്കിൽ ഇത് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ബോ വെച്ചിട്ടുണ്ടായിരുന്നു, ക്ലിപ്പ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കണ്ണെഴുതിയിട്ട് വന്നിട്ട് അതിന്റെ ഇടയിൽ ഞാനത് കാണിക്കാൻ വിട്ടുപോയി. മസ്കാര ഇട്ടു, ഐലൈനർ അപ്ലൈ ചെയ്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഭയങ്കര സിമ്പിളായിട്ടില്ലേ? ഇനിയിപ്പോൾ കമൻറ്റ് വരും ഭയങ്കര സിമ്പിളായി, കുറച്ചും കൂടി ഒന്ന് ഗ്രാൻഡ് ആക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര സിമ്പിളാക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടക്കണ ഒരു BRIDE TO BE ആണ്. ഭയങ്കര പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ കേട്ടോ. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ സ്പെക്സൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. ഇവിടെ ചേച്ചിനും സ്നേഹയുടെയും മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല ഗൈസ്. എന്നേക്കാൾ മേക്കപ്പ് ആയിരുന്നു ഇവർക്ക്. ഇവർ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് പാവം ഞാൻ. ഓക്കെ, അപ്പം നമ്മുടെ ഫ്ലവറൊക്കെ ഞാൻ നോക്കി സെറ്റ് ചെയ്തു. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൊക്കേഷൻ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഞാനും നീതു ചേച്ചിയും സ്നേഹിയും കീർത്തിയും വീണയും കൂടി ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു കാറിൽ. അപ്പോൾ ഇതാ വീണ അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വിച്ചുവിന്റെ കാറ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിച്ചുവിന്റെ കാറിലാണ് നമ്മൾ പോണത്. കുക്കു അമ്മയൊക്കെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഫൈനലി നമ്മളങ്ങനെ കാറിൽ കയറി നമ്മളങ്ങനെ BRIDE TO BE ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അടിപൊളിയാണ് കേട്ടോ. മിനി വാഗമൺ എന്നാണ് പറയുക ഇതിനെ. ചാവക്കാട് 14-ാം വാർഡ് ബീച്ച് കേട്ടോ. അടിപൊളിയാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിന് വരുന്നതാണ്. ഇതെന്റെ വേറെ ഫ്രണ്ട്സ് റംസീന, ആതിര. പിന്നെ കൂടുതൽ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇനി എന്റെ കുന്നംകുളം മോഡൽ ബോയ്സിൽ, അതായത് എന്റെ +1 +2 ഫ്രണ്ട്സ് വന്നിട്ടില്ല. അവരൊക്കെ ഓൺ the way ആണ്. അവർ ഒരു 3 പേരുണ്ട്.
ആൻഡ് എൻ്റെ പത്തിലെ ഫ്രണ്ട്സാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അവരൊക്കെ ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ ഞാൻ മാല മാറ്റി വന്നില്ല, ഈ ഒരു മാലയാണ് കേട്ടോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ പിന്നെ നിങ്ങൾക്ക് അറിയാണ്ടാവും, റംസീന എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടാവും. Then ബാക്കിൽ ആതിരയാണ് കേട്ടോ ഉള്ളത്. യെസ്, അപ്പോൾ നമ്മളിനി ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു 1 അവറോളം നമ്മളവരെ വെയിറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഡെക്കറേഷന് ചെറിയൊരു ചേഞ്ചൊക്കെ വരുത്തി. നമ്മൾ കാറിൽ സെറ്റ് ചെയ്തു, ബലൂൺസൊക്കെ വീർപ്പിച്ച് ബലൂൺസ് പിടിച്ച് ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളത് കാറിൽ സെറ്റ് ചെയ്തു. ഇനി BRIDE TO BEയുടെ ഹാങ്ങിങ്സ് വരണം, അത് അവർ വരുമ്പോൾ മേടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ പറഞ്ഞത്. നമ്മളിതൊന്നും വിചാരിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല, ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സിമ്പിളായിട്ട് നടത്താമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവർ കുറച്ചും കൂടി ഒന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ട് അത് അങ്ങനെ വാങ്ങിട്ടോ. അപ്പോൾ എന്താ ഞാൻ എൻ്റെ കണ്ണാടിയൊക്കെ വെച്ച് കേക്കൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. നമ്മൾ എൻ്റെ സിംഗിൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോഴേക്കും എൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവരുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാനിവിടെ ഷൂട്ട് എടുക്കുകയല്ലേ. അപ്പോൾ എൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോ എടുത്തു. കേക്ക് പിടിച്ചിട്ടും കേക്ക് പിടിക്കാണ്ടും സ്പെക്സ് വെച്ചിട്ടും സ്പെക്സ് വെക്കാണ്ടൊക്കെ കുറേ ഫോട്ടോസ് എടുത്തു. ഇത് ദിൽജിത്താണ് കേട്ടോ ക്യാമറാമാൻ. ഇവൻ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ല, പക്ഷേ ഞങ്ങൾ സെയിം ഏജ് ആണ്. മുന്നേ എൻ്റെ കുറേ ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം, ഞങ്ങൾ മുന്നേ ഷൂട്ടൊക്കെ എടുത്തിട്ടുള്ള കാരണം അത്യാവശ്യം നല്ല പരിചയമുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല കൂളായിട്ട് അല്ലെങ്കിൽ നല്ല നല്ല ഫ്രീ ആയിട്ട് തന്നെ എനിക്ക് ഷൂട്ട് എടുക്കാൻ പറ്റി. സിംഗിൾ ഫോട്ടോ ആദ്യം ഞാൻ എടുത്തു. ലൈറ്റ് പോണേ മുന്നേ സിംഗിൾ ഫോട്ടോ എടുത്തു. കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ അതിനുശേഷം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ളൊരു പ്ലാനിലാണ്. പക്ഷെ ഞാനിവിടെ ഒരു അബദ്ധം കാണിച്ചു ഗൈസ്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ മറന്നുപോയി. കാർ എനിക്ക് മര്യാദയ്ക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ കാർ ഇട്ട സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു. എനിക്കിപ്പോഴാണ് ആ ഒരു അബദ്ധം മനസ്സിലാവുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നു ഗൈസ്, ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ തെറ്റാണ്. കാർ എനിക്ക് മര്യാദയ്ക്ക് വേറെ എവിടെയും കൊണ്ടുപോയി ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ ഓൾറെഡി നമ്മൾ കാറ് വെച്ച പ്ലേസിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോയും കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഇത് കണ്ടപ്പോഴാണ് അയ്യോ കാർ അപ്പുറത്തും ഇപ്പുറത്തും കാറുണ്ട്, അതില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒരു സുഖമില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചത്. പിന്നെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ കുഴപ്പമില്ല, നോ പ്രോബ്ലം, എനിക്ക് ഇങ്ങനെയായാലും മതി. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടണമെന്നുണ്ടായിരുന്നുള്ളൂ. അതിനിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇഷ്യൂ ഒന്നും ഇല്ല എനിക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ BRIDE TO BE ഹാങ്ങിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാറിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. യെസ്, ഫൈനലി നമ്മളങ്ങനെ എല്ലാവരുടെ കൂടെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഞാൻ തന്നെ എല്ലാവരോടും പറഞ്ഞു കൈയടിക്കാൻ, അപ്പോൾ അവർ കൈയടിച്ചു. അങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. കാരണം എൻ്റെ ബർത്ത്ഡേ ആണ് ജനുവരി 24. അപ്പോൾ ഞാൻ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ, നോ പ്രോബ്ലം, കാരണം എൻ്റെ പിറന്നാളാണല്ലോ വരുന്നത്. അങ്ങനെ അതൊക്കെ പാടി നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവരും കേക്ക് കട്ട് ചെയ്തു. ഈ വീഡിയോ ഒക്കെ എനിക്ക് ദിൽജിത്തിൻ്റെ കൂടെ വന്ന ആളെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ BRIDE TO BEക്ക് വീഡിയോ ഇല്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അല്ലറ ചില്ലറ കുറച്ച് പോസൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റി പിടിച്ചു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഈ ഒരു തെറ്റ് മനസ്സിലായത്. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റി പിടിച്ച് പിന്നെ ബീച്ചിൽ പോയിട്ട് കുറേ ഫോട്ടോസ് എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, പിന്നെ ഓരോ ഗ്രൂപ്പിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു കേട്ടോ.
അങ്ങനെ എന്റെ BRIDE TO BE ഒക്കെ കഴിഞ്ഞതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു വരുന്ന വഴിയിൽ. ഇപ്പം സമയം ഒരു 7 മണി ആയിട്ടുണ്ട്. നമ്മളൊരു 6 മണി 6:15 വരെ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ക്യാമറമാൻ വന്നത് തന്നെ എന്താ പറയുക, 5 മണി 5:30 ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു വളരെ കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. വീഡിയോ പിന്നെ നമ്മൾ ഫോണിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളല്ലെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര വലിയൊരു BRIDE TO BE ഒന്നും അല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള BRIDE TO BE ആണ്. എന്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് നല്ല പിക്സ് എടുക്കുക, കേക്ക് കട്ട് ചെയ്യുക, പിരിയുക. അതായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര വലിയ തീമായിട്ടോ സെറ്റ് ഇട്ടിട്ടോ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള സംഭവമായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നല്ല ഫോട്ടോസ് എടുത്തു, കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. ഇനി കല്യാണത്തിന് കാണാമെന്ന് പറഞ്ഞു. കുറച്ച് നല്ല പിക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ കുറച്ച് നല്ല സിംഗിൾ പിക്സ് എടുത്തു കേട്ടോ. അതുപോലെ തന്നെ കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ടേസ്റ്റ് ഉള്ളൊരു കേക്കായിരുന്നു. പിന്നെ എന്റെ ഔട്ട്ഫിറ്റും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ എന്റെ ഔട്ട്ഫിറ്റ്. ഇതൊരു ലാസ്റ്റ് മിനിറ്റ് എടുത്ത ഔട്ട്ഫിറ്റ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കളർ എനിക്കില്ലാത്തൊരു കളറാണ്, സോ നല്ല സ്യൂട്ടായി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ചെയിൻ ഞാൻ പോകുന്ന നേരത്ത് ഈ ഒരു ചെയിൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പം ഞാനിത് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ BRIDE TO BE കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പേരൊക്കെ BRIDE TO BEയുടെ വ്ളോഗ്സ് ഇടാൻ പറഞ്ഞവർക്കാണ് ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട്. ഞാനിത് എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം വേണം. പിന്നെ പിക്സും കാര്യങ്ങളൊക്കെ ഞാൻ ജനുവരിയിലൊക്കെ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ ഡിസംബർ 25 അല്ലേ, ഒരു 5-6 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ BRIDE TO BEയുടെ ഫോട്ടോസൊക്കെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്താ പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് BRIDE TO BE അങ്ങോട്ട് കഴിഞ്ഞു. ഇനി വരുന്നത് കല്യാണമാണ്. അല്ല, അതിന് മുന്നേ സേവ് the date ചിലപ്പോൾ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ സേവ് the date ഉണ്ടാവും, then കല്യാണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു BRIDE TO BE vlog ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.